ഈ ധർണാ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ AKPA അംഗങ്ങൾക്കും ആദ്യം തന്നെ ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ ധർണാ സമരത്തിലേക്ക് സംഘടനയെ തള്ളിവിട്ടത് ഈ സർക്കാരാണെന്ന് എന്നെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഫോട്ടോഗ്രാഫർമാർക്കും അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് PK Gurudasan തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ടിരുന്നപ്പോൾ രൂപീകരിച്ച ക്ഷേമനിധിയാണ് നമ്മൾ അന്നു മുതൽ ഇന്നു വരെ അംശാദായം കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് AKPAയുടെ നിരന്തരമായ ആവശ്യങ്ങൾ ഈ അന്വേഷണ കമ്മീഷൻ ഈ ക്ഷേമനിധിയായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പഠിക്കുകയും അതിന്റെ ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാൻ വേണ്ടിയാണ് ഈ അന്വേഷണ കമ്മീഷനെ വെച്ചത്. മൂന്നംഗ അന്വേഷണ കമ്മീഷൻ, ആനത്തലവട്ടം ആനന്ദൻ ചെയർമാനായിട്ടുള്ള അന്വേഷണ കമ്മീഷൻ തിരുവനന്തപുരത്ത് സിറ്റിങ്ങിന് നമ്മുടെ സംഘടനയെ വിളിച്ചപ്പോൾ നമ്മുടെ സംഘടനയുടെ പ്രതിനിധികൾ അവിടെ എത്തുകയും അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവരുമായിട്ടുള്ള ധാരണ പ്രകാരം നമ്മളോട് അവർ പറയുണ്ടായി, നിങ്ങൾ അടയ്ക്കുന്ന അംശാദായം ഇപ്പോൾ 40 രൂപയാണ്, തൊഴിലാളി 20 രൂപയും മുതലാളി 20 രൂപയും. അപ്പൊ അതിൽ നിന്ന് 40 രൂപ എന്നുള്ള ആ സംഖ്യയിൽ നിന്ന് ഗവൺമെന്റിന്റെ അന്വേഷണ കമ്മീഷൻ പറയുണ്ടായി, അത് 100 രൂപയാക്കി വർദ്ധിപ്പിക്കണം, നിങ്ങൾക്ക് പെൻഷൻ 3000 രൂപയാക്കി ഞങ്ങൾ നൽകും, അതോടൊപ്പം തന്നെ ചികിത്സാ ആനുകൂല്യങ്ങൾ 50,000 രൂപയാക്കും എന്നുള്ള മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നമ്മൾക്ക് നൽകുകയും അതിൻ പ്രകാരമാണ് നമ്മൾ 100 രൂപ വെച്ച് അടയ്ക്കാം എന്നുള്ള ഒരു ആശയം നമ്മളും മുന്നോട്ട് വെച്ചത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. പിറ്റേ മാസം തന്നെ സർക്കാരിന്റെ ഓർഡർ ഇറങ്ങി. സർക്കാർ ഓർഡർ പ്രകാരം ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്ന 40 രൂപ 100 രൂപ വെച്ച് മാസം നമ്മൾ അടയ്ക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരികയാണ്. പക്ഷേ പിന്നീട് ഒരു കാര്യം അവർ വിസ്മരിക്കപ്പെടുകയുണ്ടായി. നമുക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ അത് അവർ തടഞ്ഞു വെക്കുന്ന ഒരു പ്രവണതയാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. ആ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ന്യായമായ ആവശ്യം. ഞങ്ങൾ പിടിച്ചു പറിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ അടയ്ക്കുന്ന അംശാദായത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് എടുത്ത് പെൻഷൻ തരേണ്ടത്. അതിനുവേണ്ടിയാണ് ആ ന്യായമായ ആവശ്യം സർക്കാർ നടപ്പിലാക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ 14 ജില്ലകളിലെ ക്ഷേമനിധി ബോർഡ് ഓഫീസുകൾക്ക് മുമ്പിൽ നമ്മൾ ഈ ധർണാ സമരം നടത്തുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് സംസ്ഥാന ക്ഷേമനിധി ബോർഡ് ഓഫീസിന് മുമ്പിൽ ഇന്ന് ഇതേ സമയത്ത് ധർണാ സമരം നടക്കുകയാണ്. ഞങ്ങളുടെ ഈ സമരം കണ്ട് സർക്കാർ കണ്ണു തുറക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന പോലെ ഇപ്പോൾ സാധാരണക്കാരുടെയൊക്കെ ക്ഷേമനിധി ഈ നമ്മുടെ പെൻഷൻ അനുവദിക്കുന്നുണ്ട്. ആ പെൻഷൻ അനുവദിക്കുമ്പോഴത്തേക്ക് 1600 രൂപയാണ് സാധാരണക്കാരനെ അനുവദിക്കുന്നത്. അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ ഒരു സാധാരണക്കാരന് 1600 രൂപ പെൻഷൻ അനുവദിക്കുമ്പോൾ നമ്മളെ പോലുള്ള മാസം 100 രൂപ വെച്ച് ഒരു വർഷം 1200 രൂപ അടയ്ക്കുന്ന ഫോട്ടോഗ്രാഫർമാർക്ക്, ഈ ക്ഷേമനിധിയിൽപ്പെടുന്നവർക്ക് നമ്മൾ പറയുന്നു 5000 രൂപ മാസം പെൻഷൻ കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഞങ്ങൾ ഭീമമായ എമൗണ്ട്, ഈ ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ളവരൊക്കെ എന്ന് പറയുന്നത് 20 വയസ്സ് തൊട്ട് പ്രായമുള്ളവർ ഈ ക്ഷേമനിധിയിലെ അംഗങ്ങളാണ്. അവരുടെ 20 വയസ്സ് തൊട്ട് 60 വയസ്സ് വരെ എന്ന് പറയുന്ന 40 വർഷം ഒരു മാസം 1200 രൂപ വെച്ച് അടയ്ക്കുമ്പോൾ ഒരു ഭീമമായ തുക സർക്കാരിലേക്ക് ഞങ്ങൾ അടയ്ക്കുകയാണ്. ആ ഭീമമായ തുക അടച്ചിട്ട് ഞങ്ങൾ അതിന്റെ ചെറിയൊരു പൈസ മാത്രമേ ഉള്ളൂ ഞങ്ങൾ ക്ഷേമ പെൻഷനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ക്ഷേമ പെൻഷൻ സാധാരണക്കാരന് ഒരു രൂപ പോലും അടയ്ക്കാത്ത ആൾക്ക് 1600 രൂപ വെച്ച് സർക്കാർ കൊടുക്കുമ്പോൾ, ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾ അംശാദായമായിട്ട് സർക്കാരിലേക്ക് അടയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് 5000 രൂപ ന്യായമായിട്ടും ഒരു മാസം പെൻഷൻ നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ. ഈ ഒരു ആവശ്യം ഉന്നയിച്ചാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ധർണാ സമരം നടത്തുന്നത്. ഇവിടെ ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള സർക്കാർ പറയുണ്ടായി, അന്വേഷണ കമ്മീഷൻ ആനത്തലവട്ടം ആനന്ദൻ ഞങ്ങളോട് പറയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഈ ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ളവരെ അവരെ ഉൾപ്പെടെ